അതെ എനിക്ക് പഠിക്കണം എനിക്കിത് തീർത്തും പുതിയ ഒരു എന്താണ് ഒരു സംരംഭമാണ് ഞാൻ ഏറ്റെടുക്കുന്നത് വലിയ ഭാര്യ ചുമതലയാണെന്ന് എനിക്കറിയാം മിനിസ്ട്രിയെ സംബന്ധിച്ച് എനിക്ക് ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം അപ്പോൾ അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രൈം മിനിസ്റ്റർ അപ്പോയിന്റ് ചെയ്യുന്ന പാനൽ നെയിം കേട്ട് അതിൽ നിന്ന് പഠിച്ച് എനിക്കിത് ശരിക്കും ഒരു ഒരു യു കെ ജിയിൽ കയറിയ അനുഭവമാണ് തീർത്തും അതല്ല ആ വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ നമ്മുടെ കാവേരി ബേസ് അതുപോലെ തന്നെ കൊല്ലത്തിപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോന്നിങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരു മലയാളി മന്ത്രി ഈ മുറിയിൽ ഇരിക്കുന്നത് കൊണ്ട് അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും അല്ല അതാ അതാ എനിക്ക് കൊച്ചിയുടെ സാധ്യത എത്ര കൊച്ചി എത്ര ദൂരം ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നമുക്ക് അത് സഫീഷ്യന്റ് ആവും ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത് അതിനുവേണ്ടി ശ്രമിച്ചോളൂ ഞാൻ ഇതെല്ലാം ഞാനൊന്ന് പഠിച്ചോട്ടെ ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു യു കെ ജി സ്റ്റുഡൻറ് കേരളമല്ല ഭാരതമാണ് അപ്പോൾ കേരളം കേരളം ടൂറിസത്തിന്റെ ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ ആണെന്ന് പ്രൈം മിനിസ്റ്റർ പ്രീ പോൾ ഡിസ്കഷൻസിൽ പറഞ്ഞിട്ടുണ്ട് ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് ടൂറിസത്തെ ഭാരതത്തിന്റെ തിലകുറിയാക്കും കേരളം ഇല്ല അതൊന്നും ആയില്ലല്ലോ ഒന്നും ആയില്ലോ ഇല്ല അതൊന്നും വിമർശനത്തിനല്ല നിൽക്കുന്നത് ഇന്നത്തെ സ്റ്റാറ്റസ്കോ എന്തോ അതിൽ നിന്ന് പുതിയ ഒരു സ്റ്റാറ്റസ്കോ ഒരഞ്ചു വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കണം അതിന് ആരുടെയൊക്കെ ഉപദേശം ആവശ്യമാണോ അത് സ്വീകരിക്കും കേരളത്തിൽ നിന്ന് ടൂറിസം ഡി ജിസ് ആയിട്ട് ഇരുന്നിട്ടുള്ള മൂന്നാലു പേരെ പിക്ക് ചെയ്യുന്നുണ്ട് കേരളത്തിൽ നിന്ന് കേരള കാടറിലുള്ളവർ മലയാളികൾ അങ്ങനെയുള്ള ഒരു നാലഞ്ച് പേരെ കൊണ്ടുവന്ന് ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കും എവിടെയൊക്കെയാണ് അൺടാപ്ഡ് ടാപ്ഡ് ഏരിയസ് പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത ഇതുവരെ തൊടാത്ത മേഖലകളേത് അതന്വേഷിക്കും വെരി സോറി വെരി സോറി അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും അതന്ന് പറഞ്ഞതാണ് അതിനാണ് എന്നെ അനുഗ്രഹിച്ച് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത് ഉറപ്പായിട്ടും അതിമനോഹരമായി ജനഹിത പൂരപ്രേമി അപകടരഹിതമായ അതിമനോഹരമായ ഒരു പൂരക്കാഴ്ചയാക്കി സമ്മാനിക്കാൻ സാധിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അതിലേക്ക് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവർ കേരളത്തിന് വേണ്ടി വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത് അതുപോലെ ഞാൻ സുരേഷ് ഗോപിയാണ് അത് അങ്ങനെ തന്നെയാണ് എൻ്റെ അച്ഛൻ അച്ഛനിനി എന്നെ സാറിന് വിളിക്കത്തില്ല അല്ലേ എൻ്റെ എന്റെ അച്ഛനും അമ്മയും വിളിക്കോ ഇല്ല അത്രയും ഇല്ല അത് അതിപ്പം അമിത് ഷാജിയും പ്രൈം മിനിസ്റ്ററും വിളിച്ച് അതിനെ സംബന്ധിച്ച് എൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതെല്ലാം മനസ്സിലാക്കി എനിക്ക് അതിന് വേണ്ടുന്ന ഒരു കണ്ടിന്യൻ സപ്പോർട്ട് അത്രയും പിച്ചോ ഇതും നടക്കും എൻ്റെ സെറ്റിൽ ഒരു ഓഫീസ് ഉണ്ടാവും ഇല്ല ഞങ്ങളിപ്പം മീറ്റിങ്ങിന് പന്ത്രണ്ട് മണിക്ക് ഞാനത് വേഗം പോയിട്ട് വരാം ഇപ്പൊ നേരെ അങ്ങോട്ടാണ് പോകാം